നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ചെള്ളക്കപ്പടി യങ് മെൻസ് അസോസിയേഷൻ സൈമ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ S L C plus two ഉന്നത വിജയം നേടിയവർക്കുള്ള പുരസ്കാര വിതരണവും പുതിയ അധ്യയന വർഷത്തെ വരവേറ്റുകൊണ്ട് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. ക്ലബ് അങ്കണത്തിൽ നടന്ന യോഗത്തിൽ ക്ലബ് പ്രസിഡന്റ് ബിജോ പൗലോസ് അധ്യക്ഷനായി. സൈമ സെക്രട്ടറി പ്രകാശ് പി പി സ്വാഗതം ആശംസിച്ചു. കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണത്തിന്റെയും പഠനോപകരണ വിതരണത്തിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Ward councillor Jijo T Baby, treasurer Binu C T, vice president Anoop Paulose, Sunu K R, Nijin Lal, Ebin Babu, Suresh Thankappan, Bijo Baby, Anoop Raju, Sreejith C M, Aneesh Vijayan എന്നിവർ സംസാരിച്ചു.
സൈമ എല്ലാ വർഷവും ചെയ്യുന്ന ഏറ്റവും നല്ല, നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു സഹായവും ലഭ്യമാകുന്ന ഒരു പരിപാടിയാണ് ഈ പഠനോപകരണ വിതരണം. അതോടൊപ്പം തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു മോട്ടിവേഷൻ എന്ന നിലയിൽ കൂടുതൽ മാർക്ക് വാങ്ങിയവരെ ആദരിക്കുന്ന ഒരു പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, സൈമയ്ക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും സന്മനസ്സുകളായ എല്ലാ നാട്ടുകാരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഈ പരിപാടി എല്ലാ വർഷവും ഭംഗിയായിട്ട് നടത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. അതിന് ക്ലബിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇന്ന് ഇന്നത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ? എല്ലാവരും പത്രം വായിച്ചവരാരെങ്കിലും ഉണ്ടോ? ഇന്ന് ലോക രക്ഷാകർതൃ ദിനമാണ്. അറിയാവോ? ആ, ഇന്ന് രക്ഷാകർത്താക്കൾക്ക് വേണ്ടിയുള്ള ദിവസം. അച്ഛനും അമ്മയ്ക്കൊന്നും, അച്ഛനും അമ്മയും മാത്രമല്ല രക്ഷാകർത്താക്കളല്ലേ? ചിലരെ അച്ഛനും അമ്മയും ഇല്ലാത്തവരെ മറ്റുള്ളവർ വളർത്തുന്നവരുണ്ട്. നമ്മൾ മലയാളത്തിൽ രക്ഷാകർത്താക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല, അല്ലേ? ഗാർഡിയൻ എന്നൊക്കെ നമ്മുടെ സ്കൂളിൽ ഗാർഡിയൻ്റെ പേരെഴുതാൻ പറയില്ലേ? നമ്മളെ രക്ഷിക്കുന്നത് ആരാണോ അതാണ് രക്ഷാകർത്താവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് രക്ഷാകർത്താക്കളുടെ ദിവസമാകുമ്പോൾ ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിനകത്തുണ്ട് അച്ഛന് സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാരുടെ ഓരോ കഥകളിങ്ങനെ ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വായിക്കുമ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അച്ഛനും അമ്മയും എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നമ്മളെ ഓരോ ദിവസവും സ്കൂളിൽ പഠിക്കാൻ വിടുന്നതും മറ്റ് കാര്യങ്ങൾക്കൊക്കെ വിടുന്നതും നിങ്ങൾ മനസ്സിലാക്കണം.
യോഗം ഉദ്ഘാടനം ചെയ്ത നഗരസഭയുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ, യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീ ജിജോ, ക്ലബിൻ്റെ സെക്രട്ടറി ശ്രീ പ്രകാശ്, മറ്റ് ക്ലബിൻ്റെ മറ്റ് ഭാരവാഹികളായിട്ടുള്ള മറ്റ് സുഹൃത്തുക്കളെ, സ്നേഹമുള്ള കുട്ടികളെ, സഹോദരി സഹോദരന്മാരെ, ഇത് യോഗം തുടങ്ങുമ്പം ഇപ്പം ലഹരി വിരുദ്ധ ബോധവൽക്കരണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ പുറകിൽ നിന്ന് ഒരാൾ കൈ പൊക്കിയിട്ട് എൻ്റെ പേര് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു.
ഏതായാലും അയാളുടെ പേര് നമ്മൾ പറയുന്നില്ല. ഈ ഇതിനകത്ത് ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? സ്റ്റേജിൽ ഇരിക്കുന്ന ആരും കൈവെക്കണ്ട കേട്ടോ, പുറത്ത്. അപ്പം എല്ലാവരും പുറകോട്ട് തിരിഞ്ഞു നോക്കണം, പുറകിലാരുമില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സൈമയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാനിടയായിട്ടുള്ള സാഹചര്യം, ഇന്ന് നമ്മളുടെ സമൂഹം ഏറ്റവും വലിയ പ്രതിസന്ധി നേരി പറയുന്നത്, ഒരു കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ലഹരി എന്ന് പറയുന്നത് മൂന്ന് സാധനമായിരുന്നു. അതായത് ഇപ്പം നമ്മുടെ ഷാപ്പിൽ കിട്ടുന്ന കള്ള്, അതല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചാരായം എന്ന് പറയുന്ന സാധനം, പിന്നെ കിട്ടുന്ന ഈ ബിവറേജിൽ കിട്ടുന്ന മദ്യം, ഇത് മൂന്നുമാണ് ലഹരി എന്ന് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാതെ പിന്നെ ചില ആളുകൾ വീടി വലിക്കും, മുറുക്കുന്നവരുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന, അത് മനുഷ്യൻ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പഠിച്ച കാലം മുതലുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. പക്ഷെ അതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പോലും ഉള്ള സ്ഥിതിവിശേഷം അല്ല ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.